പത്താം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീ പുംസ ഭാവമഭജന്മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയം സ്ത്വം ഗോവിന്ദ മാരുതപുരാധിപ രുന്ധിരോഗാൻ. അഥ ഉപായം ജാനന് അജഹ, പിന്നീട് ഉപായം കണ്ടെത്തിയ ബ്രഹ്മാവ്, അതായത് പ്രജാവൃദ്ധിക്കായി ഉപായം കണ്ടെത്തി. അങ്ങനെയുള്ള ബ്രഹ്മാവ് ദേഹം വിഭജ്യ, തൻ്റെ ദേഹത്തെ രണ്ടായി വിഭജിച്ച് മനു തദ് വധൂഭ്യാം, മനു മനുവിൻ്റെ വധു എന്നിവരെ കൊണ്ട് സ്ത്രീ പുംസഭാവം അഭജത്, സ്ത്രീ എന്നും പുരുഷനെന്നുമുള്ള ഭാവത്തെ പ്രാപിച്ചു. ഗോവിന്ദ മരുത്പുരാധിപ, അല്ലയോ ഗുരുവായൂരപ്പ, താഭ്യാം ച അവർ ഇരുവരാലും മാനുഷകുലാനി മനുഷ്യവംശങ്ങളെ വിവർത്തയന്ത്വം, അവർ ഇരുവരാലും മനുഷ്യവംശങ്ങളെ വിശേഷേണ വർദ്ധിപ്പിക്കുന്നവനായ നിന്തിരുവടി എൻ്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും. അപ്പോൾ പ്രപഞ്ച പരിണാമത്തിലെ ഒരു പ്രധാന ഘട്ടമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മദേവൻ സ്വായംഭുവ മനുവും ശതരൂപ എന്ന സ്ത്രീയുമായി രൂപം കൊണ്ടു. അപ്പോൾ ആദ്യത്തെ പുരുഷനും സ്ത്രീയും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മനു ശതരൂപ, ആദ്യത്തെ പുരുഷൻ മനു, സ്ത്രീ ശതരൂപ. ബ്രഹ്മാവിൻ്റെ തന്നെ അംശങ്ങളാണ്. ബ്രഹ്മാവ് രണ്ടായി വിഭജിച്ചു എന്ന് പറഞ്ഞാൽ രണ്ടാ രണ്ട് രൂപങ്ങൾ. അവരുടെ ചേർച്ചയിൽ നിന്ന് സന്താന പരമ്പരകളുണ്ടായി. മനുഷ്യ വംശങ്ങളെ ഇപ്രകാരം വർദ്ധിപ്പിച്ചവനും ഗുരുവായൂരിൻ്റെ അധിപനുമായ ഭഗവാനെ ഗോവിന്ദ, എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കണമേ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ മുതുമുത്തശ്ശന്മാർ അല്ലേ, എത്രയോ ആദ്യമുണ്ടായ പുരുഷനും സ്ത്രീയും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വായംഭുവ മനുവും ശതരൂപയും. അവരിൽ നിന്നാണ് അവർ ആദ്യം നമുക്ക് പുരുഷനും സ്ത്രീ എന്ന ഭാവഭേദം ഉണ്ടായിരുന്നില്ല. ഇതിൽ പുരുഷൻ സ്ത്രീ എന്ന രണ്ട് ഭാവഭേദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സൃഷ്ടി നടത്തപ്പെട്ടു. അങ്ങനെയാണ് മനുഷ്യകുലം ഇങ്ങനെ തുടർച്ചയായി ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം.
ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീ പുംസഭാവമഭജൻ മനുതദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയൻ സ്ത്വം ഗോവിന്ദമാരുതപുരാധിപ രുന്ധിരോഗാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണം.